തൻ്റെ നാമത്തോട് കാട്ടിയത് മറന്നു കളയാത്ത നീതിമാൻ. ശലോമോൻ യഹോവയ്ക്ക് ആലയം പണിയാൻ തീരുമാനിച്ചു. യഹോവയ്ക്ക് ആലയം പണിയാൻ ദാവീദിന്റെ മകനായ ശലോമോൻ തീരുമാനിച്ചിരിക്കുന്നു എന്നറിഞ്ഞ സോർ രാജാവായ ഹീരാം ശലോമോനെ ആലയത്തിന്റെ ക്രമീകരണത്തിനായി സഹായിപ്പാൻ ആഗ്രഹിച്ചു. ശലോമോൻ പറഞ്ഞ പ്രകാരം താൻ സരളവൃക്ഷവും ദേവദാരുവും എത്തിച്ചു കൊടുത്തു. കടവിൽ എത്തിച്ചു കൊടുത്ത് മനോഹരമായ ആലയം പണിതു തുടങ്ങി. സരളവൃക്ഷവും ദേവദാരുവും എത്തിച്ചു കൊടുത്ത് മനോഹരമായ പണി ആരംഭിച്ചപ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് ശലോമോന് ഇടപെട്ടു. യഹോവയുടെ ആലയത്തിനായി വൃക്ഷങ്ങളിലും സാമ്പത്തികത്തിലും കൈ തുറന്ന് സഹായിച്ച സോർ രാജാവായ ഹീരാമിനെ അവന് ചെയ്ത നന്മയ്ക്കൊത്തതുപോലെ പ്രത്യുപകാരം ചെയ്യണമെന്ന് ശലോമോനെ ദൈവത്തിൻ്റെ ആത്മാവ് പ്രേരിപ്പിച്ചു. ഒരു പ്രാവശ്യമേ ആലയം പണിതുള്ളൂ. ഒരു പ്രാവശ്യമേ ആലയത്തിനു വേണ്ടി സരളവൃക്ഷവും ദേവദാരുവും എത്തിച്ചു കൊടുത്തുള്ളൂ. പക്ഷേ താൻ കാട്ടിയ യഹോവയുടെ ആലയത്തോടുള്ള നന്മ മുഖാന്തരം എല്ലാ ആണ്ടിലും ശലോമോൻ സോർ രാജാവിൻ്റെ ഗൃഹത്തിലേക്ക് എണ്ണയും ധാന്യങ്ങളും എത്തിച്ചു കൊടുത്തു. ഒരു പ്രാവശ്യമേ ആലയത്തിനു വേണ്ടി വൃക്ഷങ്ങൾ എത്തിച്ചു കൊടുത്തുള്ളൂ. പക്ഷേ എല്ലാ ആണ്ടിലും സോർ രാജാവിൻ്റെ ഗൃഹത്തിലേക്ക് ധാന്യവും എണ്ണയും വന്നുകൊണ്ടിരുന്നു. താൻ ഒരിക്കൽ ആലയത്തിനു വേണ്ടി ഇന്നത് കൊടുത്തു, വൃക്ഷങ്ങൾ നൽകിക്കൊടുത്തു എന്ന് സോർ രാജാവായ ഹീരാം ഒരുപക്ഷെ മറന്നുപോയിരിക്കാം. പക്ഷേ വർഷങ്ങൾ പിന്നിട്ട് ആ ആലയത്തിന് പഴക്കം വന്നു, ആ ആലയത്തിന് കാലപ്പഴക്കം വന്നു, ആ ആലയത്തിൽ ആരാധിച്ചവർ മരിച്ചു, വീണ്ടും പുതിയ ആളുകൾ വന്നു. ഇങ്ങനെ കാലങ്ങൾ മുന്നോട്ട് പോയി. ഒരുപക്ഷെ ഹീരാം അത് മറന്നുപോയി. താൻ ഒരിക്കൽ ആലയത്തിനു വേണ്ടി സരളവൃക്ഷവും ദേവദാരുവും വിട്ടുകൊടുത്തിരുന്നു കൊടുത്തിരുന്നു അങ്ങനെ ഒരു സഹായം ആ രാജ്യത്തിൽ ശലോമോന് വേണ്ടി ചെയ്തിരുന്നു എന്ന് മറന്നുപോയെങ്കിൽ പോലും എല്ലാ ആണ്ടിലും ശലോമോൻ അത് എത്തിച്ചു കൊടുത്തിരുന്നു. ഒരു പ്രാവശ്യമേ ആലയത്തിന് വേണ്ടി നന്മ ചെയ്തുള്ളൂ. പക്ഷേ ആണ്ടിൽ അവസാനം വരെ ജീവകാലം അത്രയും സോർ രാജാവിൻ്റെ ഗൃഹത്തിലേക്ക് എണ്ണയും ധാന്യവും എത്തിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ദൈവിക നാമത്തോട് നാം കാണിക്കുന്നതിന് നമ്മെ അനുഗ്രഹിക്കാതെ പോകുന്നൊരു ദൈവമല്ല. തൻ്റെ നാമത്തോട് കാട്ടിയത് മറന്നു കളയാൻ നമ്മുടെ ദൈവം അനീതിയുള്ള ദൈവമല്ല. തൻ്റെ നാമത്തിനു വേണ്ടി ചെയ്തത്, ദൈവിക സഭകൾക്ക് വേണ്ടി ചെയ്തത്, ദൈവനാമത്തിനു വേണ്ടി ഒരു ഗ്ലാസ് തണ്ണീരെങ്കിലും കൊടുത്തെങ്കിൽ അതോർത്ത് നമുക്ക് പ്രതിഫലം തരുന്നൊരു ദൈവമുണ്ട്, നമുക്ക് പ്രതിഫലം തരുന്നൊരു ദൈവമുണ്ട്. ഞാൻ പലത് അധ്വാനിച്ചു, ദൈവനാമത്തിന് വേണ്ടി പ്രയോജനപ്പെട്ടു, പക്ഷേ എനിക്കൊരു നന്മ ഉണ്ടായില്ല, പ്രതിഫലം ഉണ്ടായില്ല എന്ന് ചിന്തിച്ച് ഭാരപ്പെടുന്നവരുണ്ടെങ്കിൽ തൻ്റെ നാമത്തോട് കാട്ടിയത് മറന്നു കളയാൻ അനീതിയുള്ള ദൈവത്തെ അല്ല നാം സേവിക്കുന്നത്. നമ്മുടെ ജീവകാലത്തിൽ അതിന് നന്മ മടക്കി തന്ന് നമ്മെ ആദരിക്കുന്ന ദൈവമുണ്ട്. അങ്ങനൊരു ദൈവത്തിൽ പ്രത്യാശ വയ്ക്കാം. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.